ആലുവ പുഴയുടെ തീരത്തൊരു വീട്. ആ പാട്ടുപോലെ തന്തനം തെന്നി തെന്നി വരുന്ന ആ മാർഗഴിക്കാറ്റിന്റെ കുളിരും ആസ്വദിച്ച് കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ ഉന്മാദത്തിലാഴ്ത്തുന്ന പച്ചപ്പ് നിറച്ച കാഴ്ചകളും കണ്ട് അങ്ങനെ നിൽക്കുവാനൊരു ഭാഗ്യം ലഭിച്ചാലോ? എന്നാൽ എല്ലാവർക്കും ലഭിക്കാത്ത ആ ഭാഗ്യം ലഭിച്ചവരിൽ നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് സെലിബ്രിറ്റികളുണ്ട്. ആലുവ പുഴയുടെ ഭംഗിക്ക് തുല്യം അതിനോട് ചേർന്ന് കൊട്ടാര തുല്യമായ ഒരു വീട്. അസൂയ കലർന്ന അതിശയത്തോടെ ആ വീട് കാണാനിടയായവർ ഇങ്ങനെ കമന്റ് ചെയ്തു, പൈസാക്കാർക്ക് എന്തുമാകാമല്ലോ. എന്നാൽ ആലുവ പുഴയുടെ തീരത്ത് അവർ എത്തിയെങ്കിൽ, അവരെ അവിടെ എത്തിച്ചെങ്കിൽ അതിന് പിന്നിൽ മലയാളികൾ ഓർക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഒരു വസ്തുതയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ പെരും പ്രളയം. മുല്ലപ്പെരിയാർ അടക്കം മുപ്പത്തിയഞ്ച് ഡാമുകൾ തുറന്നതോടെ പുഴകളും വഴികളും നിറഞ്ഞു. കനത്ത മഴയും കാറ്റും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും സംസ്ഥാനം കെടുതിയിലാഴ്ന്നു. മുല്ലപ്പെരിയാർ തുറക്കുകയും ഇടുക്കിയിൽ നിന്നും കൂടുതൽ ജലം തുറന്നുവിടുകയും ചെയ്തതോടുകൂടി പെരിയാറിൽ പ്രളയം. തീരത്തെ കവർന്ന് വലുതായിക്കൊണ്ടിരുന്ന പെരിയാർ. തടിയൻപാട്, കരിമ്പൻ മേഖലകളിൽ നാനൂറോളം വീടുകൾ വെള്ളത്തിൽ മുങ്ങി. കരകവിഞ്ഞ പെരിയാറിൽ മുങ്ങിത്താഴുന്ന ആലുവ. മുങ്ങില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചവരെയും അമ്പരപ്പിച്ചാണ് ആലുവ പറവൂർ ഭാഗങ്ങളിൽ പെരിയാർ കരകവിഞ്ഞത്. മുതിരപ്പാടവും പ്രളയത്തിൽ മുങ്ങി. വാർത്തകൾ കണ്ട് പ്രാർത്ഥനയിൽ ലയിച്ചിരുന്ന കേരളം ടി വിയിൽ അതിവേഗം മിന്നിമറയുന്ന ആ മുഖം കണ്ട് ഒന്നുകൂടി നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ച കാഴ്ച. മിമിക്രിയിലൂടെ സിനിമാ രംഗത്തേക്കെത്തി ഇന്നോളം മിമിക്രിയിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരെ കയ്യിലെടുത്ത ചിരിയുടെ മഹാരാജാവ്, നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം ടിനി ടോം. ഒരു സെലിബ്രിറ്റി എന്ന വാക്കിനെ പാടെ തുടച്ചു നീക്കി ജീവിതം ഒരു സാധാരണക്കാരനായി ജീവിക്കുന്ന നമ്മുടെ ടിനി ചേട്ടൻ. അപ്പോൾ പറഞ്ഞു വന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തെ നടുക്കിയ പ്രളയം നമ്മുടെ ടിനി ചേട്ടനെയും അദ്ദേഹത്തിന്റെ വീടിനെയും വളരെ വലിയ രീതിയിൽ ബാധിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമത്തോടെ തന്നെ ആ വീട്ടിൽ നിന്നും മാറേണ്ടതായി വന്നു. കാഴ്ചകൾ ഇമ്പമേകുന്ന ടിനിച്ചേട്ടന്റെ പുതിയ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച പ്രളയം കവർന്നെടുത്ത ആ വീട് നമുക്കൊന്ന് കാണണം. അവിടെ നിന്നുമാണ് ടിനി ടോം എന്ന കലാകാരന്റെ വളർച്ച എന്നോർക്കുമ്പോൾ ആ വീട് കാണിച്ചിട്ടാകാം ഇന്നത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള യാത്ര. അപ്പോൾ പോകുന്ന വഴി പറയുന്നു, എറണാകുളം മുതിരപ്പാടം. അവിടെ നിന്നും അംബേദ്കർ റോഡ് കയറി വടക്കൻ ലൈൻ. ഒരു മിനിറ്റോളം മുന്നിലേക്ക് എത്തുമ്പോൾ കാണുന്ന ഈ വീടാണ് നമ്മുടെ ടിനിച്ചേട്ടന്റെ പഴയ വീട്. പ്രളയം കവർന്നെടുത്തതിന്റെ അവശേഷിപ്പുകൾ ഇന്നും അതുപോലെ കാണാമല്ലേ? ബാക്കി പത്രമായ വീട്ടുപകരണങ്ങളും സാധനങ്ങളുമാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ വീട് ടിനിച്ചേട്ടന്റേത് തന്നെയാണ്.
ഇടയ്ക്കെല്ലാം അദ്ദേഹം ഇവിടെ എത്താറുണ്ടെന്നും വളരെ സമയം ചിലവഴിച്ച ശേഷം മടങ്ങാറുണ്ടെന്നും അറിയുവാൻ കഴിഞ്ഞു. ഈ ചേട്ടനെ കണ്ടോ? ഈ വീഡിയോയിൽ ഒരിക്കലും പറയാതെ പോകുവാൻ സാധിക്കാത്ത മനുഷ്യനാണിത്. നമ്മൾ എത്തി ദൃശ്യങ്ങൾ പകർത്തുവാൻ തുടങ്ങിയ സമയം മുതൽ ഒപ്പം കൂടി. ഓരോ വാക്കിലും ടിനി ടോം എന്ന കലാകാരനോടുള്ള സ്നേഹവും ബഹുമാനവും അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള ഇഷ്ടവും എല്ലാം നമ്മളോട് ഇങ്ങനെ പറയുകയായിരുന്നു. ടിനി ടോം എന്ന കലാകാരന്റെ വീട് പകർത്തുവാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ആദ്യം ഇവിടെ നിന്നും തുടങ്ങാമെന്ന ചിന്തയിൽ തന്നെയായിരുന്നു. ഇവിടെ നിന്നും നേരെ ആലുവ പുഴയുടെ തീരത്ത്. ഈ പാതയെല്ലാം അന്നത്തെ പ്രളയം വിഴുങ്ങിയിരുന്നുവെന്ന് ഒരിക്കൽ കൂടി ആലോചിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല. പഴയ വീട്ടിൽ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ മാറിയാണ് പുതിയ വീട് വരുന്നത്, പെരിയാർ ഹെർമിറ്റേജ് വില്ല. അങ്ങനെ യാത്രയ്ക്കൊടുവിൽ വില്ലയ്ക്കകത്തെ നമ്മുടെ ടിനി ചേട്ടന്റെ വീടിന് മുന്നിൽ എത്തിയിരിക്കുന്നു. Nazareth Tini Tom cine artist. എന്റെ വീടിനകം കാണുവാൻ ഒന്നും തന്നെയില്ല. നിങ്ങൾ എന്റെ വീട്ടിൽ വന്നാൽ പുറത്തെ കാഴ്ചകൾ പകർത്തുക, അതിനോളം ഭംഗി അകത്തെ ഒരു കാഴ്ചയ്ക്കുമില്ലെന്ന് എല്ലാ ഇന്റർവ്യൂകളിലും ടിനി ചേട്ടൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഇത്രമേൽ സത്യമെന്ന് കണ്ടു തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. കാറുകൾ വാങ്ങി വൈറലാകുന്ന നടനെന്ന പേര് വളരെ കാലമായി ടിനി ചേട്ടന്റെ സ്വന്തം തന്നെ. ഇപ്പോഴും വില്ലയ്ക്ക് മുൻവശത്തായി രണ്ടു കാറുകൾ കാണാം. ലാലേട്ടനൊപ്പം അമേരിക്കൻ സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കുവാൻ എൽ എൽ ബി പഠനം അവസാനിപ്പിച്ച ടിനിച്ചേട്ടന്റെ കലാജീവിതം അവിടെ തുടങ്ങിയതാണ്. എറണാകുളം സെന്റ് ആൽബർട്ട് കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം, മഹാരാജാസിൽ നിന്നും ഡിഗ്രി വിദ്യാഭ്യാസം എന്നിവ പൂർത്തിയാക്കി.
കലാലയ ജീവിതത്തിൽ സലീം കുമാർ, ഗിന്നസ് പക്രു, ബിജു നാരായൺ എന്നിവർ ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ മലയാളി മനസ്സിൽ എക്കാലവും നിലനിൽക്കുമെന്നത് മമ്മൂക്ക നായകനായ പ്രാഞ്ചിയേട്ടനിലൂടെയും പൃഥ്വിരാജിന്റെ ഇന്ത്യൻ റൂപ്പിയിലൂടെയും അഞ്ച് കുട്ടികളുടെ അച്ഛനായി തിളങ്ങിയ ബ്യൂട്ടിഫുൾ എന്ന ചിത്രത്തിലൂടെയും മലയാളികൾ മനസ്സിലാക്കിയതാണ്. ഇന്ന് ടെലിവിഷൻ ചാനൽ ഷോകളിൽ പകരം വയ്ക്കുവാനില്ലാത്ത വിധികർത്താവായി ടിനിച്ചേട്ടൻ പ്രവർത്തിക്കുമ്പോൾ എല്ലാവരുടെയും സ്നേഹവും ആദരവും നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് ഒരുപാടൊന്നും ബുദ്ധിമുട്ടേണ്ടിയില്ല. സാധാരണയിൽ സാധാരണക്കാരനായ ഒരു സെലിബ്രിറ്റി എന്ന് നമുക്ക് നമ്മുടെ ടിനിച്ചേട്ടനെ വിശേഷിപ്പിക്കാം. ആലുവ പുഴയുടെ തീരത്ത് ഈ വീട് പകർത്തുവാനായി നമുക്ക് മൂന്നാമതൊരാളുടെ അനുവാദം വേണ്ടിയിരുന്നില്ല. ടിനിച്ചേട്ടന്റെ തന്നെ അനുവാദത്തോടെയായിരുന്നു ഇവിടെ എത്തിയത്. ഒരു സന്തോഷ വാർത്ത കൂടി. എന്തായാലും നിങ്ങൾ വീടിന്റെ കാഴ്ചകൾ പകർത്തുക, ഉടൻ തന്നെ വീടിനുള്ളിലെ കാഴ്ചകൾ പകർത്തുവാനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുമെന്ന് പറഞ്ഞ് ഷൂട്ടിങ്ങിനായി പോയ ടിനിച്ചേട്ടനോട് നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ സുന്ദരിയായ ഒരു നടി, പഞ്ചാബി ഹൗസ്, പാണ്ടിപ്പട, രസികൻ തുടങ്ങിയ സിനിമയിലൂടെ മലയാളികളെ രസിപ്പിച്ച് ഇന്നോളം സിനിമയിൽ നിലനിൽക്കുമ്പോഴും വലിയ ചാനലുകളോ ഓൺലൈൻ ചാനലുകളോ ഒന്നും തന്നെ ഇതുവരെ അവരുടെ വീട് ഷൂട്ട് ചെയ്യുവാൻ എത്തിയിട്ടില്ല. അങ്ങനെയെങ്കിൽ അടുത്ത നമ്മുടെ വീഡിയോ അത് തന്നെയാകട്ടെ. വീഡിയോയിൽ ഞാൻ സെലിബ്രിറ്റികളുടെ നാട്ടുകാരെയും ആവശ്യമെങ്കിൽ അവർക്ക് പറയുവാനുള്ളത് കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അവരെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ വിവരദോഷികളെന്നും മുഖം അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കുന്നു തുടങ്ങിയ കമന്റുകൾ കണ്ടിരുന്നു. ഇത് ശങ്കരാടി ചേട്ടന്റെ വീഡിയോയ്ക്ക് താഴെയാണ് കൂടുതലായും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് നല്ലതെന്നോ മോശമെന്നോ അഭിപ്രായപ്പെടാം. അതുപോലെ ശബ്ദം, വിവരണം അവയെ പറ്റിയും കമന്റുകളിൽ രേഖപ്പെടുത്താം. എന്നാൽ നമ്മൾ ഒരിക്കൽ മാത്രം കണ്ട് സ്നേഹത്തോടെ ഇടപെട്ട് സന്തോഷത്തോടെ പിരിയുന്നവരെ കുറിച്ച് അങ്ങനെ പറയുന്നതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ഒന്ന് ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി നല്ലതും മോശവുമായ എല്ലാ കമന്റുകൾക്കും സ്വാഗതം. ഒപ്പം ശുഭദിനം.